Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് Aglonema സീഡ്‌ലിംഗ് പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് കളക്ഷനാണിതെല്ലാം. Anjimani pink, Anjimani red, super white, Rotundum tiger, അതുപോലെ റെഡ് ബ്യൂട്ടി, പിന്നെ സിയാം റെഡിൻ്റെ ഒരു മൂന്ന് നാല് പ്ലാന്റ് കൂടി ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അതുപോലെ D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ആദ്യം കാണിക്കുന്ന പ്ലാന്റ് അഞ്ചുമാനി റെഡാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാതും. പിന്നെ ജിഫി പ്ലാന്റ് ആണ്, സൈസ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലാന്റിൻ്റെ സൈസ് നല്ലവണ്ണം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന റൊട്ടൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. ജിഫി സൈസിലുള്ള നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അതുപോലെ പ്ലാന്റിൻ്റെ സൈസ് നല്ലോണം ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. അടുത്ത് കാണിക്കുന്നത് അഞ്ചുമാനി പിങ്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാതും. ജിഫി സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം കുറച്ച് നീളമുള്ള നല്ലോണം ഹെൽത്തിയായ റൂട്ട് വന്ന പ്ലാന്റുകളാണ് എല്ലാതും. ജിഫി സൈസിലുള്ളതാണ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് കുറച്ച് റേറ്റ് കൂടുതലുള്ള പ്ലാന്റാണെന്ന് അറിയാമല്ലോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യൂ. ലാസ്റ്റ് കാണിക്കുന്നത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റുകളാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Happy gardening.